ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട്, സുഖമാണോ? ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി ആയ ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഒരു പുണ്യസ്ഥലം കൂടെയാണ്. അപ്പോൾ നിങ്ങളിന്ന് കരുതും ഇതെന്താണ് എൻ്റെ കയ്യിലുള്ളതെന്ന്. അപ്പോൾ ഞാനിത് പ്രാർത്ഥിക്കാനായിട്ടെന്ന് വന്നപ്പോൾ ഇവിടുത്തെ അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ, നേർച്ച ചോറ് കൊടുക്കുക. അപ്പോൾ ഒരു പാഴ്സൽ എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് വെട്ടുകാട് പള്ളിയിലാണ് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, നല്ല ചൂടുള്ള ബിരിയാണി കിട്ടിയിട്ടുണ്ട്, കഴിക്കണം. പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് ഞാൻ കഴിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് പള്ളിയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്, നമുക്ക് അവിടുത്തെ വിശേഷം അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, തിരുവനന്തപുരം നമ്മുടെ വെട്ടുകാട് പള്ളിയിലാണ്. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ട് പോർഷനാണ്. ഞാൻ ഒരുപാട് നാളായി കേട്ടോ വന്നിട്ട്, ഏതാണ്ട് ഒരു മുമ്പ് വന്നിട്ടുണ്ട്, ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു 5-6 വർഷമായിട്ടുണ്ട് ഈ പള്ളിയിലോട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി, ഞാൻ എൻ്റെ പള്ളിയിലെ ഉച്ചാരാധനയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് അവിടെ വരെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഫ്രണ്ട് പോർഷൻ അവിടെയാണ്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
അതെ, അപ്പോൾ 1942 ക്രിസ്തുരാജൻ്റെ തിരുരൂപം ഈ പള്ളിയിൽ സ്ഥാപിച്ചത് കേട്ടോ.
അപ്പോൾ ഇതൊരു എന്ത് പറയാനാണ്, ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പള്ളിയുടെ ഈ ചുറ്റുവട്ടത്ത് നോക്കിയാൽ ഒരുപാട് ഭക്തജനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു പുണ്യസ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് പള്ളിയിലോട്ട് കയറി പോകാം കേട്ടോ. അപ്പോൾ എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെല്ലാവരെയും ഈ വെട്ടുകാട് പള്ളി കാണാൻ ഞാൻ ക്ഷണിക്കുകയാണ്. പ്രാർത്ഥിച്ചോളൂ. നമുക്കിനി അകത്തോട്ട് പോകാം കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മുടെ ഈ വെട്ടുകാട് പള്ളിക്ക് 500-ലേറെ വർഷത്തിലേറെ പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പള്ളിയിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് വെട്ടുകാട് കേട്ടോ. ഇനിയൊരു ചെറിയ വേളാങ്കണ്ണി എന്നും പറയുന്നുണ്ട് ചിലർ. ഭാരതത്തിൻ്റെ രണ്ടാം അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് വെട്ടുകാടെന്ന് പറയുന്നത് കേട്ടോ. പോർച്ചുഗീസ് മിഷണറിമാരുടെ വരവിന് മുൻപ് തന്നെ വെട്ടുകാട്ടിൽ ഒരു ജപമാല ഉണ്ടായിരുന്നതായും ഒരു ക്രൈസ്തവ സമൂഹം ഇവിടെ നിലനിന്നിരുന്നതായും പാരമ്പര്യ വിശ്വാസമുണ്ട്. അപ്പം മാതൃസ് എന്ന ഇറ്റാലിയൻ പദത്തിൻ്റെ ദേവൂസ് എന്ന പോർച്ചുഗീസ് പദങ്ങളുടെയും സമ്മിശ്ര രൂപമായ മദർ ദേവൂസ് എന്ന നാമമാണ് ദേവാലയത്തിന് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ ദൈവത്തിൻ്റെ അമ്മ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. അപ്പം ഞാൻ എന്തായാലും പള്ളിക്കകത്തോട്ട് കടന്നിട്ടുണ്ട്. ഒരുപാട് വിശ്വാസികൾ, എന്നെപ്പോലെ ഒരുപാട് വിശ്വാസികൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ വെളിയിലെ കാഴ്ചകൾ കാണാനായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് അവരവരുടേതായ ലോകത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരുന്ന് ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ എനിക്കും കുറച്ച് നേരം ഒരു സ്റ്റെപ്പ് അവിടെ ഉണ്ട് കേട്ടോ. പള്ളിയുടെ നമ്മുടെ താഴെ ആയിട്ടൊരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ കുറച്ച് ദൂരം എനിക്കും അവിടെ ഇരിക്കാൻ തോന്നി. കുറേ നേരം ഞാനും അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഓരോ അവരുടേതായ എന്ത് പറയാനാണ്, ആ കാഴ്ചകളും കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. വേറെ ഒന്നും പറയാനില്ല എനിക്ക്. അപ്പം ഞാനും ഒത്തിരി നേരം കുറച്ച് നേരം ഞാനും അങ്ങനെ ഇരുന്ന് പോയി ഒരല്പം നേരത്തേക്ക്. അത് കഴിഞ്ഞ് നമുക്കിനി പോകേണ്ടതുണ്ട് കേട്ടോ. എവിടെയാണെന്നറിയോ? നമുക്ക് മെഴുകുതിരി കത്തിച്ചിട്ടില്ല. അപ്പം ഞാനിനി എനിക്ക് മെഴുകുതിരി കത്തിക്കാനായിട്ട് പോകേണ്ടതുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ എൻ്റെ ക്യാമറാമാൻ ഒരു പ്ലെയിൻ പറന്ന് പോകുന്നത് ക്യാമറ കണ്ണിലൂടെ അങ്ങനെ അതിനെ വീക്ഷിക്കുകയാണ്. അപ്പം ഞാനും അല്പനേരം അങ്ങ് നോക്കി, ഏതാണ്ട് നമ്മുടെ അടുത്ത് പോകുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിനി പോകേണ്ടത് എവിടെയാണെന്നറിയാവോ? മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലത്തേക്കാണ്. ഞാൻ എന്തായാലും അവിടെ പോയി മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കണമെന്നുണ്ട്. അപ്പോൾ ഞാനിതാ മെഴുകുതിരി കത്തിക്കാനായിട്ട്. അപ്പോൾ ഇവിടെയും തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ തിരക്ക് കുറവെന്നാണ് ആൾക്കാർ പറയുന്നത്. എന്ത് പറയാൻ, ഞായറാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട് അവരവരുടെ പള്ളികളിലല്ലേ കൂടുതൽ ആൾക്കാർ പോകുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നാളെ സ്കൂൾ തുറക്കുന്നത്, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മെഴുകുതിരിയും കത്തിച്ചിട്ട് അപ്പോൾ ദേ ഇവിടെ ഈശോ ഒരു കുരിശും പിടിച്ച് അങ്ങനെ നിൽക്കുക. അപ്പോൾ എനിക്ക് അവിടെയും ഒന്ന് പോയി തൊഴണമെന്നുണ്ട്, പ്രാർത്ഥിക്കണമെന്നുണ്ട്. ഞാൻ എന്തായാലും അവിടെ കയറിയിട്ടുണ്ട്. ഒരുപാട് വിശ്വാസികൾ അവിടെ വന്ന് നേർച്ച സാധനങ്ങൾ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും എന്ത് ചെയ്ത് പ്രാർത്ഥിച്ച് അവിടെ നിന്നും ഇറങ്ങിയിട്ട് നമുക്കിനി പോകേണ്ടത് കടൽ തീരത്തോട്ടാണ്. അപ്പോൾ ഈ പള്ളിയിൽ മുമ്പ് നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? നല്ല അനുഗ്രഹമായ ഒരു പള്ളിയാണ്. ഒരുപാട് വിശ്വാസികൾ അവരുടെ വിശ്വാസങ്ങൾക്ക് എന്ത് പറയാനാണ് മൂല്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് ഞാനിതാ കടൽ തീരത്തോട്ട് വന്ന് വരുമ്പോഴത്തെ ഇവിടെ മീനൊക്കെ കൊണ്ട് വെച്ച് ഇതാ ഈച്ചയൊക്കെ അങ്ങനെയൊക്കെ വരുന്നതൊക്കെ അടിച്ചിട്ടൊരു ആൻറ്റി ഇവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് എന്ത് പറയാനാണ്, കരുവാടാണ്, മീനൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ കടൽ തീരത്തിലെ തിരമാലകളെ എണ്ണി ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ അല്പനേരം നിന്നു. മുമ്പ് ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പം നമുക്ക് ഇതുപോലെ തന്നെ ഡേഞ്ചർ സോണൊന്നും ഇല്ലായിരുന്നു. നമുക്കങ്ങ് ഇറങ്ങി പോകാൻ പറ്റുമായിരുന്നു. ഇപ്പം അങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിക്കാമെന്നോർത്ത് ഞാനൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട്. തൊട്ടടുത്ത് നിന്ന ക്യാമറാമാനോട് ചോദിച്ചപ്പോൾ പുള്ളിക്ക് തൊണ്ട വേദനയുണ്ട്, ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ കഴിച്ചിട്ട് പുള്ളിക്കൊരു ചായ വാങ്ങിക്കൊടുക്കണം, ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത് ഈ ഐസ്ക്രീം കഴിച്ചിട്ട് നേരെ ഇനി അങ്ങോട്ട് പോകേണ്ടതുണ്ട്. ഒരു ടീ ഷോപ്പിലോട്ട് ഞങ്ങൾ രണ്ടുപേരും പോവുകയാണ് കേട്ടോ. അവിടെ ഇവിടെ കടകളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് ആണെങ്കിലും വാങ്ങിക്കാനായിരുന്നാലും ഇഷ്ടം പോലെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് അടുത്ത് കണ്ട കടയിലോട്ട് കയറി ഒരുപാട് തിരക്കുണ്ട്. എന്തായാലും ഞാൻ ലഘു ഞങ്ങൾ വന്നപ്പോൾ തന്നെ ബിരിയാണി കഴിച്ചതാണല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു ചായ കുടിക്കുക എന്ന് കരുതി ഞങ്ങളങ്ങനെ ചായക്കായിട്ടിരുന്ന്. അപ്പോൾ ചായ ഒരു ബജ്ജിയാണ് ഞാൻ വാങ്ങിയത്. ബജ്ജിയുടെ കോലം കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നത്, എന്ത് വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. എന്തായാലും ബജ്ജി കഴിച്ച് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത് ഞാൻ നോക്കിയപ്പോൾ ദേ ഒരുപാട് എന്ത് പറയാനാ ഈശോയുടെ ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലത്തേക്ക് എന്തായാലും വാങ്ങിയിട്ടില്ല, വീട്ടിൽ ഓൾറെഡി വാങ്ങിയതുണ്ട്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ രൂപമൊക്കെ കണ്ട് ആ രൂപത്തിൽ തൊട്ടൊന്ന് ആസ്വദിച്ചിട്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എനിക്കൊരു രണ്ട് ജപമാല വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ജപമാല വാങ്ങിക്കാനായിട്ട് കടയിൽ കയറി. ഒരുപാട് വെറൈറ്റി ജപമാലയുണ്ട്, പല പല റേറ്റിൽ പല പല കളറിലുണ്ട്. എന്തായാലും ഞാനും രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. എനിക്കിത് നോക്കിയപ്പോൾ എന്ത് പറയാനാണ്, പല കളറിലുണ്ട്, അപ്പോൾ ഏതെടുക്കണമെന്നൊരു കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് ജപമാലയും വാങ്ങിയിട്ട് അവിടെ നിന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ കണ്ടോ, ഒരു 7 മണി ടൈമാണ് ഞാൻ ഈ പള്ളിയിൽ നിൽക്കുന്നത്. എങ്കിൽ പോലും തിരക്കുള്ള സമയം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്ത് പറയാനാണ്, എനിക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളതും. അപ്പോൾ നന്നായിട്ട് ഞാനും പ്രാർത്ഥിച്ച് മനസ്സിന് കുളിർമ തോന്നി. എനിക്ക് അവിടെ നിന്ന് ഒരു എന്ത് പറയാനാണ്, ഒരു മനസ്സിനൊരു ആശ്വാസം തോന്നി. ഞാൻ അവിടെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിലോട്ട് പോകണം എനിക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗ് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ബാഗിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ക്യാമറാമാൻ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട് പുള്ളി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്തായാലും വീട്ടിലോട്ട് യാത്രയാവുകയാണ് കേട്ടോ. ഒരുപാട് നേരം വൈകിട്ടുണ്ട്, ഒത്തിരി ദൂരം ഞങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്.
അപ്പോ എങ്ങനെ വെട്ടുകാട് പള്ളി ഇഷ്ടമായോ?
ശരീരവും രക്തവുമായി തീരുമാറാകട്ടെ.
അപ്പോ അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് കേട്ടോ.
അവിടുന്ന് ഒറ്റിക്കൊടുക്കപ്പെട്ട് സ്വമനസ്സാലെ പീഡകൾ സഹിച്ചപ്പോൾ
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.
അപ്പമെടുത്ത് കൃതജ്ഞത പ്രകാശിപ്പിച്ച് മുറിച്ച് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു.
അങ്ങനെ ഞാനിതാ വെട്ടുകാട് പള്ളിയോട് വിട പറയുകയാണ്. അപ്പൊ ഞങ്ങളിത് ഏതാണ്ട് 7 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ വെട്ടുകാട് പള്ളിയിൽ വരാനായിട്ട് 9 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ അമ്പൂരിൽ നിന്നാണെങ്കിൽ 45 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇനി 45 കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടതുണ്ട് അമ്പൂരിൽ എത്തിപ്പെടാൻ. അപ്പൊ പള്ളിയില് എന്ത് പറയാനാണ്, പ്രാർത്ഥിച്ച് ഞങ്ങളിതാ മടങ്ങുകയാണ്. അപ്പൊ അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്രയും പെട്ടെന്ന് വരുന്നതാണ് കേട്ടോ.